അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുഹറം 10-ന് മുമ്പേ നമുക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്കറിയാം, ആദ്യത്തെ മുഹറം 10-ലെ ഈ 10 ദിവസങ്ങൾ വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയും എന്തു തന്നെ നടക്കാത്ത കാര്യമായാലും അതൊക്കെ നിറവേറാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാനും വിഷമങ്ങൾ സങ്കടങ്ങൾ മാറാനും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലാണോ നാം ഉള്ളത് ആ പ്രതിസന്ധി ഘട്ടം നമുക്ക് മറികടക്കാനും, അതുപോലെ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ലൊരു വീട് വെക്കാൻ വേണ്ടി നിയ്യത്ത് വെച്ചുകൊണ്ട് ചെല്ലാൻ പറ്റിയതും, അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ അവർക്കും നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചെല്ലാൻ പറ്റിയതും, അതുപോലെ കടം വീടാൻ, അങ്ങനെ പല മുറാദുകൾ ഓരോരുത്തർക്കുമുണ്ട്. അതിനൊക്കെ വേണ്ടി ചെല്ലാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എന്തൊക്കെ നടക്കാത്ത കാര്യമായാലും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ തവക്കൽ ചെയ്യുകയാണെങ്കിൽ, തവക്കൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ അള്ളാഹു താല അത് നിറവേറ്റി തരുന്നതാണ്. നമുക്ക് അള്ളാഹുവിൽ എത്രത്തോളം വിശ്വാസമുണ്ടോ അത്രത്തോളം അള്ളാഹു നമ്മളുമായി അടുക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ഈ ചൊല്ലുന്ന ദിക്റുകളും ദുആകളും നല്ല വിശ്വാസത്തോടെ ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം വേണ്ടത്. നമുക്ക് കിട്ടും, ഇത് ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹം നിറവേറുമെന്ന ഉത്തമ വിശ്വാസം നമുക്ക് തന്നെ വേണം. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അതുപോലെ എല്ലാം അറിയുന്നവനുമായ നാഥനാണ് എൻ്റെ റബ്ബ് എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ചോദിച്ചാൽ എന്തും നൽകാൻ തയ്യാറായ റബ്ബ് നമുക്കുണ്ട് എന്ന ഉത്തമ വിശ്വാസത്തോടെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദിക്കാനിരിക്കുക, ദുആ ചെയ്യാനിരിക്കുക. ആദ്യം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഒരു ഫാത്തിഹ ഓതി അതിനുശേഷം സ്വലാത്തുൽ ഫാത്തിഹ 33 പ്രാവശ്യം ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തികൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്നിട്ട് 129 പ്രാവശ്യം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തായീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തായീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തായീസ്, ഇത് 129 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ദുആ ചെയ്യുക. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ വിഷമത്തിൻ്റെ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ന കാര്യം നിറവേറ്റി തരണമെന്ന നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ദുആ ചെയ്യുക. ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷമാണ് നല്ലത്. സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് വിശ്വാസം വേണം. ഏറ്റവും നല്ല കിട്ടുമെന്ന ഒരു നല്ലൊരു വിശ്വാസമാണ് ആദ്യം നമുക്ക് നമ്മുടെ മനസ്സിന് വേണ്ടത്. തവക്കൽ ചെയ്യുക, അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക. വേറൊരു ശ്രദ്ധയുമില്ലാതെ, വേറൊരു മനസ്സിൽ വേറൊരു ദുഷ്ചിന്തയും ഇല്ലാതെ അള്ളാഹുവിനോട് ഈ ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു എന്ത് പ്രതിസന്ധി ഘട്ടമാണെങ്കിലും എന്ത് വിഷമഘട്ടമാണെങ്കിലും എന്താഗ്രഹമായാലും അതൊക്കെ അള്ളാഹു നിറവേറ്റിത്തരുന്നതാണ്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.